karikku web സീരീസിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധേയയായ നടി sneha babu വിവാഹിതയായി. karikku കുടുംബത്തിൽ നിന്നുള്ള ആൾ തന്നെയാണ് സ്നേഹയുടെ വരൻ. കരിക്കിന്റെ സാമർത്ഥ്യശാസ്ത്രമെന്ന സീരീസിന്റെ ഛായാഗ്രാഹകനായ അഖിൽ സേവ്യറാണ് വരൻ. ഈ സീരീസിൽ സ്നേഹയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തുടങ്ങിയ സൗഹൃദം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. വിവാഹത്തിന് karikku താരങ്ങളെല്ലാം എത്തിയിരുന്നു. അർജുൻ രത്തൻ, ശബരീഷ്, കിരൺ വേത്ത്, ശ്രുതി സുരേഷ്, വിദ്യ വിജയകുമാർ, അനഘ മരിയ വർഗീസ്, നീലിൻ സാൻഡ്ര എന്നിവർ വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സ്നേഹ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് സ്നേഹ. നിരവധി ആരാധകരും താരത്തിനുണ്ട്. ആദ്യ രാത്രി, ഗാനഗന്ധർവൻ, minnal murali എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം സ്നേഹ ചെയ്തിട്ടുണ്ട്. ടിക്ടോക്കിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് സ്നേഹയ്ക്ക് karikku ചാനലിൽ അവസരം ലഭിക്കുന്നത്. ബാബു, ഗ്രേസി എന്നിവരാണ് സ്നേഹയുടെ മാതാപിതാക്കൾ. സ്നേഹ ഇന്റീരിയർ ഡിസൈനിംഗ് ആണ് പഠിച്ചത്.